ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Nandha's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് lakhpathidheediയെക്കുറിച്ച് പഠിക്കാം. സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനായുള്ളതാണ് ഈ പദ്ധതി. സ്ത്രീകളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനും സംരംഭകത്വം വർദ്ധിപ്പിക്കുകയും ആണ് ഇതിൻ്റെ ലക്ഷ്യം. ലഖ്പതി ദീദി, ലക്ഷാധിപതി ദീദി, അഭിവൃദ്ധിയുള്ള സഹോദരിമാർ, കോടീശ്വരിയായ സ്ത്രീകൾ എന്നൊക്കെ നമുക്കിതിനെ വിളിക്കാമല്ലേ. അജീവിക എന്ന് കേട്ടിട്ടുണ്ടാകും. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ NRLM ആണ്. അത് പിന്നീട് ദീൻ ദയാൽ അന്ത്യോദയ യോജന ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം DAY NRLM എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയാണ് എന്നറിയാം. സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി DAY NRLM മുഖേനയാണ് ലഖ്പതി ദീദി സംരംഭം ആരംഭിച്ചത്. അതിൽ ഓരോ SHG അല്ലെ NHG കുടുംബവും ഒന്നിലധികം ഉപജീവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം പ്രതിവർഷം 1 ലക്ഷം രൂപ സുസ്ഥിര വരുമാനം നേടാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പോൾ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലുമുള്ള പരിശീലന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അച്ചാർ നിർമ്മാണം, പപ്പട നിർമ്മാണം, ജൈവ കൃഷി, LED bulb നിർമ്മാണം, ഇലക്ട്രീഷ്യൻ, പ്ലംബിങ്, വളനിർമ്മാണം, ഇതൊക്കെ ഇതിൻ്റെ കീഴിൽ വരുന്ന പരിശീലന പരിപാടിക്ക് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ അയൽക്കൂട്ടത്തിൽ ചേർന്നാൽ മാത്രമേ ഇതുപോലുള്ള സ്കീമിൽ പങ്കെടുക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. പരിശീലനമുണ്ട്. അതേപോലെ തന്നെ സ്കീമിൽ ചേരാനായിട്ട് പ്രായപരിധി ഇല്ല എന്ന് നമുക്കറിയാം. ഇനി അയൽക്കൂട്ടത്തിൽ ഇല്ലാത്തവരാണെങ്കിൽ അയൽക്കൂട്ടത്തിൽ ചേരണം എന്നാണ് ഞാൻ പറയുന്നത്. കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം കുറഞ്ഞത് 1 ലക്ഷം രൂപ വരെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അയൽക്കൂട്ടം വഴിയാണ് അപേക്ഷ സർക്കാരിന് കൊടുക്കേണ്ടത്. ഈ അപേക്ഷ പരിശോധിച്ചിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതിനായിട്ട് Aadhaar card, PAN card, address proof, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതേപോലെ passport size photo, email ID, mobile നമ്പരൊക്കെ ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകളാണ്. ഞാൻ പറഞ്ഞു, ഗ്രാമീണ മേഖലകളിലുള്ള സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകി സാമ്പത്തിക സ്വതന്ത്രരായ സ്ത്രീകളെ സൃഷ്ടിക്കുക ആണ് എന്ന് വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കാം. അതുപോലെ തന്നെ കുടുംബശ്രീയിൽ നിന്നും ADSൽ നിന്നും CDSൽ നിന്നും പൂരിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുള്ള രേഖയായിരുന്നു, ഒരു രജിസ്റ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഗൂഗിൾ ഫോമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മാതൃക ഞാനിവിടെ കൊടുക്കാം. കൃത്യമായും എല്ലാവരും അവരുടെ വരുമാനം പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ എഴുതി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. റേഷൻ കാർഡിലെ വരുമാനം മാറ്റി പറയാൻ ആരും തയ്യാറല്ല എന്ന് നമുക്കറിയാം. എന്നാലും RPമാർ വന്ന് ഡീറ്റെയിലായി നമ്മോട് ചോദിച്ചാൽ അറിയാതെ തന്നെ നമ്മൾ പറഞ്ഞു പോകും എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് സത്യസന്ധമായി തന്നെ നമ്മുടെ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇനി ഗൂഗിൾ ഫോമിൻ്റെ ഒരു മാതൃക ഞാനിവിടെ കൊടുക്കാം. ഇപ്പം അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ LCRPയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, ഇമെയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ദീദിയും, അതായത് ഓരോ കുടുംബത്തിലെ അല്ലെങ്കിൽ ഓരോ അയൽക്കൂട്ടത്തിലെ ആ ഒരു അയൽക്കൂട്ടത്തിലെ അംഗങ്ങളുടെ പേരും NHG നെയിമും അതുപോലെ മെമ്പർ IDയും ആധാർ നമ്പരും കോൺടാക്റ്റ് നമ്പരും പ്രസൻറ്റ് ലൈവ്ലിഹുഡ് ആക്ടിവിറ്റീസും അതനുസരിച്ച് അവരുടെ ഇൻകം സ്ലാബും ഒക്കെ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചില പ്രദേശങ്ങളിലെ RPമാർ സംഘത്തിൽ വരാതെ അംഗങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതി സംഘത്തിലോ അല്ലെങ്കിൽ ADSന് ചെല്ലുമ്പോഴോ കൊടുക്കാനായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് തെറ്റായ ഒരു നടപടിയാണ്. കൃത്യമായിട്ടും RPമാർ സംഘത്തിൽ വന്ന് ഡീറ്റെയിൽസ് ശേഖരിക്കുകയാണ് നല്ലത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കാൻ പറഞ്ഞ റേഷൻ കാർഡിലെ വരുമാനം വിട്ട് ഒരു കളിയും ആരും കളിക്കില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്നാൽ RPമാർ സംഘത്തിൽ വന്ന നയപരമായിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഉള്ള വരുമാനം അതേപടി എല്ലാ ദീദിമാരും RPയോട് പറഞ്ഞു കൊടുക്കും. ഇനി ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊരു ലിങ്കേജ് ലോൺ എടുത്തിട്ടുണ്ടെന്ന് കൂട്ടുക, 1 ലക്ഷം രൂപയാണ്. ഇല്ലെങ്കിൽ ബൾക്ക് ലോണ് പിന്നോക്ക വികസന ബാങ്കിൽ നിന്നോ വനിതാ വികസന ബാങ്കിൽ നിന്നോ നമ്മളൊരു ബൾക്ക് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറഞ്ഞതൊരു 1 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ 3000 രൂപ കുറഞ്ഞത് 3000 3500-ന്റെ ഇടയ്ക്ക് നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കണം. അതുപോലെ തന്നെ നിക്ഷേപം അല്ലെങ്കിൽ ഓഹരി 30 രൂപയോ 50 രൂപയോ നമ്മൾ ഇടണം. അതുപോലെ ആന്തരിക വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പലിശ അടയ്ക്കണം. അതേപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന കാലാവധിക്കുള്ളിൽ നമ്മൾ ഈ ആന്തരിക വായ്പ തിരിച്ചടയ്ക്കുകയും ചെയ്യണം, വേണ്ടേ? ഇനി അതുപോലെ തന്നെ മാസവരി അടയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ മാസാമാസം അടഞ്ഞു പോകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ചെറുതായി ഒന്ന് കണക്ക് കൂട്ടിയാൽ പോലും ലിങ്കേജ് ലോൺ അല്ലെങ്കിൽ ബൾക്ക് ലോൺ എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ കുറച്ച് തുകയേ വരുള്ളൂ. എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 4000 രൂപ അല്ലെങ്കിൽ 5000 രൂപ മാസം നമ്മൾ സംഘത്തിൽ അടയ്ക്കണം. അപ്പോൾ അത് 12 മാസം ആകുമ്പോൾ എത്ര രൂപയായെന്ന് കണക്ക് കൂട്ടിക്ക്. ഇപ്പോൾ ഒരു 4000 രൂപയാണെങ്കിൽ 48,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ നമ്മൾ എന്ത് ചെയ്യും? ഒരു വർഷത്തിൽ നമ്മൾ എവിടെ അടയ്ക്കണം? സംഘത്തിൽ അടയ്ക്കണം. ഓക്കെ, ഇനി അതുപോലെ അപ്പം ഇതിൽ കൂടുതൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ 50,000 അല്ലെങ്കിൽ 48,000 രൂപ നമുക്ക് സംഘത്തിൽ അടയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ RPമാർ കണക്ക് കൂട്ടിയാണ് നമ്മുടെ വരുമാനം ഗൂഗിൾ ഫോമിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ റേഷൻ കാർഡിലെ വരുമാനം കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് കൃത്യമായി തന്നെ വരുമാന സ്രോതസ്സുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ പറഞ്ഞു അജീവിക രജിസ്റ്റർ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മുടെ വരുമാന സ്രോതസ്സുകളും അതുപോലെ മൊത്തം വരുമാന ഒരു വിലയിരുത്തലുമാണ് അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് ADS അല്ലെ CDS അതൊരു സംക്ഷിപ്ത റിപ്പോർട്ടാക്കി മാറ്റുന്നുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഗൂഗിൾ ഫോം എന്ന് പറഞ്ഞു. ഞാനതിൻ്റെ മാതൃക ഇവിടെ കൊടുക്കാം. ആ മാതൃകയിൽ തന്നെ എന്തുണ്ട്? ഈ RPമാരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദീദിമാരായ നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ വാർഷിക വരുമാനം അവിടെ രേഖപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യണം?
ഡീറ്റെയിൽ കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, 1 ലക്ഷം രൂപയിൽ കുറവുള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കത്തുള്ളൂ. ഇനി അതുപോലെ ലാഖ്പതി ദീദിയുടെ സർവേ കഴിഞ്ഞവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുകൊണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഒരു മാതൃക ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും Thanku for watching. Bye.